Tamarillo. ഈ Tamarillo എന്ന് പറഞ്ഞൊരു ഫ്രൂട്ട് നമ്മുടെ ഷാർജയിൽ സാധാരണ സൂപ്പർ മാർക്കറ്റുകളിൽ കാണാറില്ല. വലിയ വലിയ സൂപ്പർ മാർക്കറ്റുകൾ, അതുപോലെ മാളുകളിൽ അവിടേക്കാണ് ഇത് സാധാരണ കണ്ടുവരുന്നത്. ഇതിന് കിലോയ്ക്ക് നല്ല റേറ്റ് തന്നെയുണ്ട് കേട്ടോ. 59.95 ദിറംസാണ് ഇതിൻ്റെ വില. ഇത് ടൊമാറ്റോയുടെ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ്. അതുകൊണ്ട് തന്നെ ഇതിന് ട്രീ ടൊമാറ്റോ എന്നാണ് പറയപ്പെടുന്നത്. ഇതെന്ന് പറഞ്ഞാൽ ഒരു മധുരവും പുളിയും എല്ലാം കൂടെ ചേർന്നിട്ടുള്ള സ്ട്രോബെറിയുടെയൊക്കെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ടേസ്റ്റാണെന്നാണ് പറയുന്നത്. ഇതിനാണെങ്കിൽ കിവി, പേരയ്ക്ക ഇവയുടെ സീഡ് പോലെ അകത്ത് അധികം സീഡുകളുണ്ട്. സാധാരണ ഈ പഴം ഉപയോഗിക്കുന്നത് സാലഡുകളിലാണ്. അതുപോലെ സോസുകളിൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അതുപോലെ ടോപ്പിങ്ങായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇതുപോലെ പുഡിംഗ് ഉണ്ടാക്കാനായാലും കേക്കുകൾ ഉണ്ടാക്കാനായിട്ടൊക്കെ ഇത് ടോപ്പിങ്ങായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഒരു പുളി മധുരമൊക്കെ ഉള്ളത് കൊണ്ട് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. ഇത് സാധാരണ പോപ്പുലറായിട്ട് കാണപ്പെടുന്നതെന്ന് പറഞ്ഞാൽ Colombia, New Zealand, Nepal, Australia, Peru എന്നീ സ്ഥലങ്ങളിലാണ് ഇത് കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. അപ്പം നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ? കഴിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ട്? ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ.